കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗം വക മൂലേശ്വരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കാളകെട്ടുത്സവത്തിന്റെ ഭാഗമായുള്ള നന്ദികേശ നിർമ്മാണ സമിതിയുടെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി. സമിതി രക്ഷാധികാരിയും S N trust director board അംഗവുമായ പി എൻ രമേശൻ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗം വക മൂലശ്ശേരിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് കാളകെട്ട് നന്ദികേശ നിർമ്മാണ സമിതിയുടെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി. സമിതി രക്ഷാധികാരിയും S N trust director board അംഗവുമായ പി എൻ രമേശൻ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
രണ്ടായിരത്തി പതിനഞ്ചിലെ മൂലേശ്ശേരി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ ഈ പ്രദേശത്തെ യുവാക്കളെല്ലാം കൂടെ കൂടിക്കൊണ്ട് ഒരു ശിവരാത്രി മഹോത്സവം കാളകെട്ടോടുകൂടി നടത്തണമെന്നുള്ള ഒരു ആലോചനയുടെ ഫലമായി അന്ന് ഈ പ്രദേശവാസികളുടെ എല്ലാ ഒരു കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നന്ദികേശ കാളകെട്ടുത്സവം ഈ കാവിൻ്റെ മുന്നിൽ നിന്നും ആരംഭിക്കുകയും അത് തുടർന്ന് ഓരോ വർഷങ്ങൾ കഴിയുന്തോറും കാള കാളയുടെ എണ്ണം വർദ്ധിക്കുകയും ഇപ്പോൾ ഏതാണ്ടൊരു പതിനാല് കാളകെട്ട് സമിതികൾ കാളകെട്ട് തിരുവുത്സവം നടത്തുന്നുണ്ട്. അത് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് ശേഷം മുൻകാലങ്ങളിലൊക്കെ വളരെ മത്സരത്തോട്, ആരോഗ്യപരമായ മത്സരത്തോട് കൂടി തന്നെ വളരെ ഭക്തിനിർഭരമായി ജനങ്ങൾ ഏറ്റെടുത്ത് ഇന്ന് കീരിക്കാട് പ്രദേശമൊന്നുമല്ല, കായംകുളത്തിന് പടിഞ്ഞാറ് ഒരു വലിയ ശിവരാത്രി ഉത്സവമായി ഇന്ന് മൂലേശ്ശേരി ക്ഷേത്രം എത്തിച്ചേർന്നിരിക്കുകയാണ്. നന്ദികേശ സമിതിയുടെ പിന്നെ കാള പിന്നെ കാളകെട്ടുത്സവത്തിൻ്റെ മുന്നോടിയായുള്ള കാൽനാട്ട് കർമ്മമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ മൂലേശ്ശേര മൂലേശ്ശേരിയിൽ നന്ദികേശ നിർമ്മാണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ കാൽനാട്ട് കർമ്മം നടന്നിട്ടുള്ളത്. ഇത് നാളെ അഞ്ചാം തീയതി ഇവിടെ തിരു മൂലേശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലെ കൊടിയേറ്റോടനുബന്ധിച്ച് ഏതാണ്ട് പത്ത് ദേശം ദിവസം നിലനിൽക്കുന്ന ദശദിന മഹോത്സവത്തോടുകൂടി സമാപിക്കും. കാളകെട്ട് ഉത്സവം, അതായത് മഹാശിവരാത്രി എന്ന് പറയുന്നത് എട്ടാം തീയതി, മാർച്ച് എട്ടാം തീയതിയാണ്. അന്നാണ് ഈ ഈ പ്രദേശത്തെ പതിനാല് കാളകൾ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നത്.
ചടങ്ങിൽ സമിതി ഭാരവാഹികളായ A Deepu, B Sadasivan, K Prakash, S Suprabhan, G Harilal, J Harishchandran, ശാഖായോഗം president G Sivaprasad, secretary K Sasidharan, Akshaya, J Somarajan, Suresh Kelachandara, P Sivaprasad, D Sujith, A Animon, S Kalesh, Praveen Anand, S Biju, S Sarath, Radhakrishnan, S Vishnu, S Sanal, K Sasidharan, Chithra Ani, Latha Sivadasan, Devi Anuraj, Sulekha Dileep തുടങ്ങിയവർ പങ്കെടുത്തു.
മൂലേശ്ശേരിൽ നന്ദികേശ നിർമ്മാണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാളകെട്ടുത്സവത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള കാൽനാട്ട് കർമ്മം ഈ രക്ഷാധി നന്ദികേശ സമിതിയുടെ രക്ഷാധികാരി പി എൻ രമേശൻ അവർ നിർവഹിച്ചുകൊണ്ട് ആരംഭം കുറിച്ചിരിക്കുകയാണ്. മാർച്ച് നാലാം തീയതി മുതൽ തുടങ്ങുന്ന കാളകെട്ട് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ അഞ്ച് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള കാര്യക്രമങ്ങളോട് കൂടിയിട്ട് ഈ ഉത്സവം നടക്കുകയാണ്. അതിൽ തിരുവാതിര, അതുപോലെ തന്നെ അന്നദാനം, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കാര്യക്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനുശേഷം ശിവരാത്രി ദിവസം മൂലേശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഈ നന്ദികേശനെ എഴുന്നള്ളിക്കുന്നതോടൊപ്പം ഈ വിപുലമായിട്ടുള്ള ഒന്നാം ദിവസമായ ദിവസം കൊട്ടയ്ക്കാട്ട് ദേവീക്ഷേത്രത്തിൽ നിന്ന് ശിരസ് ഘോഷയാത്ര നടക്കും. എട്ടാം തീയതി ഈ സമൂഹത്തിലെ മുഴുവൻ അമ്മമാരും താലപ്പൊലിയോടും വിവിധ വാദ്യമേളങ്ങളോട് കൂടിയിട്ട് ക്ഷേത്ര ആചാരപ്രകാരം ഈ ഘോഷയാത്ര ശിവരാത്രി ദിവസം മൂലേശ്ശേരി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതായിരിക്കും.
മഹാശിവരാത്രി ദിവസമായ മാർച്ച് എട്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നന്ദികേശ ഘോഷയാത്ര ആരംഭിക്കും. ഏഴ് മണിയോടെ പതിനാലിൽ പരം നന്ദികേശന്മാർ ക്ഷേത്രസന്നിധിയിൽ അണിനിരക്കും. C D net news, Kayamkulam.